ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. അപ്പോഴിവരിങ്ങനെ ഇന്നലെ വരെ ആഘോഷിച്ച് നടന്ന ഇന്ന് അയോധ്യ ദുഃഖത്തിന്റെ കടലിലാണ്, ദുഃഖ സമുദ്രത്തിലാണ്. അയോധ്യയിലെ ഓരോരോ ജനങ്ങളും ഓരോരാളും എന്തിങ്ങനെ പറ്റിയത്? ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ദശരഥ മഹാരാജാവിനോളം പുത്രവാത്സല്യമുള്ളൊരു രാജാവോ അല്ല ഒരു മർത്യനോ ലോകത്തില്ല എന്നാണ്. ഇന്നിപ്പോ എന്തേ ഇങ്ങനെ വന്നു പോയത്, എന്തേ ഇങ്ങനെ വന്നു പോ? നമുക്കെല്ലാവർക്കും പോവാം, നമുക്കെല്ലാവർക്കും ശ്രീരാമചന്ദ്രന്റെ കൂടെ വനത്തിലേക്ക് പോവാം. രാമനെ പിരിഞ്ഞിട്ടൊരു നിമിഷം, ഒരു ഞൊടി നമുക്കിവിടെ ഈ കൊട്ടാരത്തിൽ നമുക്ക് താമസിക്കാൻ പറ്റൂല. അങ്ങനെ എല്ലാരും കൂടി കെട്ടും പണം മുറുക്കി ശ്രീരാമചന്ദ്രന്റെ പിറകെ അങ്ങ് യാത്ര ചെയ്യാൻ റെഡിയായി. അപ്പൊ തയ്യാറായ സമയത്ത് വാമദേവൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞാൻ തുടങ്ങി ഇവരോട്, ഈ രാമനെ ചിന്തിച്ചിട്ട് എന്തിനാ ദുഃഖിക്കുന്നത്? ആരും ദുഃഖിക്കാൻ പാടില്ല രാമനെ ചിന്തിച്ചിട്ട്. അതുപോലെ തന്നെ സീതാദേവീനെ ചിന്തിച്ചിട്ടും ദുഃഖിക്കാൻ അവകാശമില്ല, അതിന്റെ ആവശ്യമില്ല. ഇവരെ രണ്ടുപേരും ആയിരുന്ന നിങ്ങളൊക്കെ വിചാരം? ഈ രാമൻ എന്ന് പറയുന്നത് വെറുമൊരു രാമനല്ല.
സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ആ താമരസാക്ഷനായ ആദിനാരായണനില്ലേ, ആ പരബ്രഹ്മമൂർത്തിയില്ലേ, അതാണ് ഈ രാമനായിട്ട് ഇവിടെ നമ്മളെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ കൂടെ നടക്കുന്ന ആളില്ലേ, അതാണ് ലക്ഷ്മണൻ കൂടെ നടക്കുന്നത്. അതിപ്പോ നിങ്ങൾക്കൊന്നും അതിന്റെ തത്വം മനസ്സിലായിട്ടില്ലല്ലോ. മഹാവിഷ്ണുവിന് എപ്പോഴും ആദി നാഗം കൂടെ തന്നെ വേണം, അനന്തമൂർത്തി. അനന്തമൂർത്തിയാണ് ഇവിടെ ലക്ഷ്മണനായിട്ട് ജനിച്ചിട്ടുള്ളത്. അതാണ് എപ്പോഴും ഭഗവാന്റെ ആ ശ്രീരാമചന്ദ്രന്റെ കൂടെ തന്നെ കാണുന്നില്ലേ നമ്മള്, അതാണ്. മറ്റ് രണ്ടുപേരുണ്ടല്ലോ, അത് ശംഖും ചക്രവും. ഭഗവാന്റെ ശംഖുചക്രാദികളാണ് ഈ ഭരത ശത്രുഘ്നന്മാര്. വെറുതെ ഇങ്ങനെ യാഗം ചെയ്തു ദശരഥ മഹാരാജാവിന് 4 കുട്ടികളുണ്ടായി എന്നതല്ല അതിലത്തെ തത്വം. തത്വങ്ങൾ ഒരുപാട് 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 മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയും ഉണ്ട്. അതുകൊണ്ട് ആരും ഇവരെ കുറിച്ചിട്ട് അവര് അവതാര കാര്യങ്ങളുണ്ട് കുറേ നടക്കാൻ, അവതാര കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട് ഈ ശ്രീരാമചന്ദ്രന്. ആ ഭഗവാനാണ് അരിരുദ്രവേഷം കൊണ്ട് തമോ ഗുണനാമം വൈവസ്വതമനു ഭക്തിപ്രസന്നനായ ദേവൻ മകരാവതാരം അനുഷ്ഠിച്ചു. അരി ദേവൻ ഈ വൈവസ്വത മനുവിന് വേണ്ടിയിട്ട് മത്സ്യമായിട്ട് വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്ന് വേദാവിനാക്കി കൊടുത്തത് ഈ രാഘവൻ. ഈ രാഘവൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് മാത്രമല്ല, പാഥോന്ത്യ പാലാഴി കടഞ്ഞ സമയത്ത് ആ പാലാഴി ഇങ്ങനെ താണ് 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 മന്ദരപർവ്വതം പോകുന്ന സമയത്ത് ഒരു കൂർമാകൃതി കൊണ്ട് ഒരു ആമയായിട്ട് വലിയ എത്രയോ യോജന വിസ്തീർണം അതുപോലെ ഓരോക്കെ ഉള്ളൊരു ആനയായിട്ട് ഈ മന്ദരപർവ്വതത്തിനെ പൊക്കി വെച്ചത്, ഈ കടഞ്ഞു കഴിയുന്നത് വരെ അതിനെ പുറത്ത് വഹിച്ചു നിന്നത് ഈ രാഘവനാണ്. നിഷ്ഠുരമായൊരു കൂർമാകൃതി കൊണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. അതുമാത്രമല്ല, ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നു ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകും ഈ രാഘവൻ. അപ്പം ഒരു വേഷം കെട്ടേണ്ടി വന്നു. ഇത് മൂന്നാമത് പന്നി. പന്നി എന്ന് പറയുമ്പോൾ നമ്മളൊരു നികൃഷ്ട ജീവിയായിട്ടല്ലേ കണക്കാക്കുന്നത്. ആ പന്നിയായിട്ട് ഈ ഭൂമിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഈ ഹിരണ്യാക്ഷൻ.
ഇതിൽ പറഞ്ഞ ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാ ദേവ ഭവതാ എന്ന് നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെ ഈ ഹിരണ്യാക്ഷൻ ഭൂമിയെ ഉരുട്ടിയൊരു ബോള് കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾ കളിച്ചിട്ട് കുട്ടികള് ബോള് ഇങ്ങനെ കൊണ്ടുപോകില്ലേ, അതുമാതിരി ഇയാള് ഭൂമിനെ കൊണ്ടുപോയി. ആ സമയത്ത് ആ ഭൂമിനെ ഉയർത്താൻ വേണ്ടിയിട്ട് എന്തായത് അരിയായി പന്നിയായി. പന്നിയാകുമ്പോൾ ഈ തേറ്റേൻ്റെ മുകളിൽ ആ ഉരുണ്ട സാധനം നമ്മുടെ ഈ ഭൂമി എടുത്തു വെച്ചിട്ട് വന്നതും അവനെ കൊന്നതും ഈ രാഘവനാണ്, വേറെ ആരുമല്ല. പിന്നെയോ നിർഹ്ലാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ട് ഘോരനായൊരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ. അതുപോലെ പ്രഹ്ലാദപ്രിയഹേ മരുൾപുരപതേ സർവമയാത് പാഹിമാം എന്നും നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നുണ്ട്. അതുമാതിരി ഈ പ്രഹ്ലാദകുമാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നരസിംഹ പകുതി മനുഷ്യനും പകുതി സിംഹവുമായിട്ടുള്ള രൂപമെടുത്തതും ഈ രാഘവനാണ്, വേറെ ആരുമല്ല. പോരാ, ഇനിയും പറഞ്ഞു തരാം. പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി കൊണ്ടർത്ഥിച്ചു സാദരമർച്ചിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതിഭക്തനായോരു മഹാബലിയോട് ചെന്നർത്ഥിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനുമിവൻ. അവിടെ ഒരു മഹാബലിക്കൊരു മുക്ക് ഒരു മഹാബലിയോട് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട്, മഹാബലിനെ ചവിട്ടിത്താഴ്ത്താനൊന്നുമല്ല, മഹാബലിനെ ചവിട്ടിത്താഴ്ത്തിയിട്ടും ഇല്ല. മഹാബലിക്ക് സുതലം എന്ന പ്രത്യേക ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുത്ത് അവിടെ കാവക്കാരനായിട്ട്, ഗേറ്റ് കാവക്കാരനായിട്ട് നിൽക്കാം ഞാൻ എന്ന് പറഞ്ഞ് ആ ഭക്തവാത്സല്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂല. അങ്ങനെ അയാളുടെ ആരാ എന്താ പറയാ, ബലിയുടെ അഹങ്കാരം തീർത്ത് ആ ഭൂമി മുഴുവനും വാങ്ങിച്ച് ദേവേന്ദ്രന് കൊടുത്ത് അങ്ങനെ ചെയ്ത ത്രിവിക്രമൻ എന്നുള്ളൊരു ത്രിവിക്രമ രൂപത്തിലാണ് വാമനമൂർത്തി. അങ്ങനെ അതും ഈ രാഘവനാണ്, മനസ്സിലാക്കിക്കോളൂ, അവരോട് പറഞ്ഞു കൊടുക്കേന്ന് നഗരവാസികളോട്.
അതുമാത്രമല്ല, ധാത്രീസുരദ്വേഷികളായി ജനിച്ചൊരു ധാത്രീപതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ. അതിനിടക്ക് ഈ അഹങ്കാരം മൂത്തിട്ടുണ്ടായിരുന്നു ആർക്ക്? ഈ രാജാക്കന്മാർക്ക്, ക്ഷത്രിയ വംശത്തിന് മുഴുവനും അഹങ്കാരം. അത് പ്രത്യേകിച്ച് കാരണം ഈ കാർത്തവീരാർജുനനോടുള്ള പകയാണ്. അതുകൊണ്ട് 21 തവണ ക്ഷത്രിയ വംശം മുഴുവനും നശിപ്പിച്ചതും നമ്മുടെ ഈ രാഘവനാണ്. ഇങ്ങനെ വെറും ഒരു രാഘവൻ ഒരു രാമൻ ഒന്നല്ല ഇത്. നാരായണൻ പുരുഷോത്തമനവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ. രാവണ നിഗ്രഹാർത്ഥം വിപിനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിനതിൻ കാരണം മന്ഥരയല്ല കൈകേയെല്ലാരും ഭ്രമിക്കൈക രാജാവുമല്ലല്ലോ. ഇതിപ്പം ഈ യാത്രയുടെ ഉദ്ദേശം രാവണന്റെ വംശം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഉത്തരവാദി മന്ഥരിയുമല്ല, കൈകേയുമല്ല, രാജാവുമല്ല, ആരുമല്ല. വെറുതെ അവരോടൊന്നും വിരോധിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കൊടുത്തു. വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാദേവി ജനകജ സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ. ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോട് രാഘവൻ താനുമരുൾ ചെയ്തു നക്തഞ്ചരാന്വയ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിന് നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു രാഘവനിന്നു വിഷാദം കളവിനെല്ലാവരും. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ രാമ രാമേതി ജപിപ്പിനെല്ലാവരും. നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതേയല്ല, കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതു നിർണയം. ഇത് ഈ നാല് പേര് നമുക്കും കൂടിയാണ് പറഞ്ഞു തരുന്നത്. നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യന് മൃത്യുവിനെ പോലും മൃത്യു ഉണ്ടാവൂല എന്ന് വെച്ചുണ്ടാവും, അതിനൊരു ഭയം ഉണ്ടാവൂല. അതായത് തൂമന്ദഹാസം തൂകിക്കൊണ്ട് ശ്രീരാമചന്ദ്രനായിട്ടോ അല്ലെങ്കിൽ പൊന്നുണ്ണിക്കണ്ണനായിട്ടോ മുമ്പിൽ വന്ന് നിന്ന് നമ്മളെയും കൂട്ടി പോവുകയാണെങ്കിൽ നമുക്കെന്തിന് ഭയം ഇല്ലല്ലോ. അന്തകന്റെ ഭൃത്യന്മാരെ തേറ്റപ്പല്ലും ദംഷ്ട്രവും മേലോട്ട് മേലോട്ട് നിൽക്കുന്ന തലമുടിയും ഭീകരമായ വേഷത്തോട് വന്നാൽ നമുക്ക് ഭയം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ രാമ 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 രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അങ്ങനെ പേടിയേ ഉണ്ടാവശ്യമില്ല. അതുകൊണ്ട് ആരും സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു കൊടുത്തു നഗരവാസികൾക്ക്. ഭഗവാനൊന്നുമില്ല, ദുഃഖവുമില്ല സുഖവുമില്ല, അങ്ങനെ ഒന്നുമില്ല, വെറും നിർഗുണനാണ് ഭഗവാൻ. ഇത് ഭഗവാനാണ്, ആനന്ദരൂപനാണ്, അനന്തനാണ്, അനാകുലനാണ്. എങ്ങനെ ഈ രൂപത്തിന് ദുഃഖം ഉണ്ടാവുന്നില്ലത്? ദുഃഖം ഉണ്ടാവില്ല, ആരും പേടിക്കണ്ട കേട്ടോ. അങ്ങനെയെല്ലാം ഈ വാമദേവൻ പറഞ്ഞിട്ട് ഈ നഗരവാസികൾക്ക് തൽക്കാലം ദുഃഖത്തിനൊരു അറുതി വരുത്തി എന്ന് പറയണം. അത് അദ്ദേഹത്തിന്റെ ഈ പ്രഭാഷണം, ഈ കഥ പറഞ്ഞു കൊടുക്കല് കേട്ട സമയത്ത് എല്ലാവർക്കും സങ്കടമൊക്കെ പോയി സന്തോഷായി, പരമാനന്ദത്തിൽ മുഴുകി എല്ലാവരും. ഈ രാമസീതാ രഹസ്യമല്ലേ ഈ ഇന്നലെ വരെ കേൾക്കാത്തവർക്ക് ഇന്നിപ്പോ കേൾക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും ശ്രീരാമചന്ദ്രനിൽ മനസ്സുറപ്പിച്ചിട്ട് രാമനാമം ജപിച്ച് ആ അയോധ്യ സന്തോഷഭരിതമാക്കി തീർത്തു എന്ന് പറയുന്നു. പിന്നീടെന്ത്, ഈ അവരുടെ ആ സന്തോഷം അവിടെ വെക്കട്ടെ, നമുക്കെന്ത് ചെയ്യാ? രാഘവൻ ഇവ എങ്ങോട്ട് പോയതെന്ന് നോക്കണ്ടേ. രാഘവന്റെ പുറകെ നമുക്ക് കുറച്ച് സമയം പോയി നോക്കാം. അദ്ദേഹം പോയത് അച്ഛന്റെ കൊട്ടാരത്തിലേക്കാണ്. അവിടെ പോയി കൈകേയിയായ അമ്മയോട് പറഞ്ഞു, അമ്മേ സങ്കടപ്പെടണ്ട കേട്ടോ, ഞാൻ എന്താ പോവാൻ റെഡിയായിട്ടുണ്ട്, അമ്മ സങ്കടപ്പെടണ്ട, ഇന്നുകൊണ്ട് അമ്മ സങ്കടപ്പെടണ്ട, ഞങ്ങൾ പോവാം, മൂന്ന് പേരും പോവാൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി അച്ഛൻ ഞങ്ങളൊന്ന് അനുഗ്രഹിച്ച് വിടുകയേ വേണ്ടു. അപ്പം കൈകേയിക്ക് സന്തോഷമായി ചാടി എണീച്ചു. എഴുന്നേറ്റിട്ടോ ശ്രീരാമനെയും ലക്ഷ്മണകുമാരനെയും ഈ മൈഥിലിക്കും, അതായത് സീതാദേവിക്കും കൊടുത്തു ചീരങ്ങൾ, ഈ മരവുരി കൊടുത്തു. അപ്പൊ ഭഗവാൻ തന്നെ നല്ല ആ വസ്ത്രങ്ങളെല്ലാം പീതാംബരങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ച് ഈ മരവുരി ധരിച്ചു എന്ന് പറയുന്നു. അതുപോലെ ലക്ഷ്മണകുമാരനും. അപ്പൊ സീതാദേവി എന്ത് ചെയ്യുന്നത്? ഇതിങ്ങനെ കയ്യിൽ പിടിച്ച് ഞാനിതെന്ത് വേണ്ടത്, ഞാനിതെങ്ങനെ ഉടുക്കല്, ഇത് ഞാൻ എന്ത് ഞാനിതിനോണ്ട് ചെയ്യേണ്ടത് ഭഗവാനെ എന്ന് വിചാരിച്ച് ശ്രീരാമചന്ദ്രന്റെ മുഖത്തേക്കും ഇതും ഇങ്ങനെ നോക്കിയിട്ട് എന്തെന്നാണ് ഭഗവാൻ പറയുന്നത് അതുപോലെ ചെയ്യാം, അത് ഉടുത്തോ നീ എന്ന് പറഞ്ഞാൽ ഞാനത് ഉടുക്കുന്നില്ലേ രീതിയിൽ സീതാദേവി നിൽക്കുന്നു. ഒരു ലജ്ജ, ഇത്ര ഈ മുട്ടിന് മേലെയുള്ള ഈ മരവുരി ഞാൻ എങ്ങനെ ധരിക്കുക? ഇന്നലെ വരെ പട്ടുചേല നിലത്തിട്ടഴിയുന്ന പട്ടുചേല ഉടുത്ത് നടന്ന ഞാൻ ഇന്നെങ്ങനെ ഉടുക്കുക? എനിക്ക് ഭർത്താവിനോട് പോവാതിരിക്കാൻ പറ്റൂല, ഞാനിതെങ്ങനെ ഉടുക്കുക എന്നുള്ള വിചാരത്തിൽ രാഘവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ രാഘവനത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് കയ്യിൽ വെച്ചു. അപ്പൊ എല്ലാരും കരയാൻ തുടങ്ങി. വീണ്ടും എല്ലാരും കരയുന്നു. ഇത് കണ്ടിട്ട് ഈ ഒരു പ്രകരണം കണ്ടിട്ട് എല്ലാവരും കരയാൻ തുടങ്ങി. അപ്പൊ വസിഷ്ഠ മഹർഷി ചോദിച്ചു, കൈകേയിയോട് പറഞ്ഞു, ദേഷ്യപ്പെട്ടു എന്നാ പറയുന്നത്. അതുവരെ ഈ മഹാരാജ്ഞി എന്നുള്ളതില് ആരും ഈ കൈകേയിക്കൊരു ഇഷ്ടപ്പെടാത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനിപ്പോ പറയാതിരിക്കാൻ പറ്റൂല. അങ്ങനെ ചോദിച്ചു, എന്ത് ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഠോരശീലേ ഖലേ, നീ രാമൻ വനത്തിന് പോകണമെന്ന് മാത്രല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതല്ലേ നീ വരം വാങ്ങിച്ചിട്ടുള്ളൂ? സീതാദേവിയും ലക്ഷ്മണന്മാരനും പോകണമെന്ന് വരം വാങ്ങിച്ചിട്ടുണ്ടോ? നിനക്ക് ലജ്ജയില്ലേ എനിക്ക് ജാനകി ദേവിക്ക് വൽക്കലം കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞു, ഒരുപാട് പറഞ്ഞു. ആ ജാനകി ദേവി ആ പാതിവൃത്യം കാത്തുരക്ഷിക്കാൻ വേണ്ടി ഭർത്താവിനോട് കൂടി പോകുന്നുണ്ടെങ്കിൽ സർവ്വ ആഭരണ വിഭൂഷിതയായിട്ട് വേണം പോവാൻ. ഇങ്ങനെയും അരവുരി വൽക്കലൊന്നും ധരിച്ചിട്ട് വേണ്ട സീതാദേവി പോവാൻ ഭർത്താവിൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അത് പോയി പോലെ ശ്രീരാമചന്ദ്രൻ ഒരു ദുഃഖമൊന്നും വരാതെ അങ്ങനെ കൂടെ നടന്ന് ശുശ്രൂഷിക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് അങ്ങനെ വസിഷ്ഠൻ പറയുന്നത് കേട്ട സമയത്ത് ദശരഥൻ സുമന്ത്രരോട് പറയുന്നു, രഥം വരുത്തണം, രാജയോഗ്യം രഥം വരുത്തണം രാജീവനേത്രനെ യാത്രയാവാൻ വേണ്ടിയിട്ട്. ഇത്തമുക്ത്വാ രാമവക്ത്രാംബുജം പാർത്തുപുത്രാഹ രാമ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമാംഗ ഹാ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൾക്കാം പഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു, തേരിൽ കരേറുക സീതേ വിരവിൽ നീ നേരമിനി കളഞ്ഞിടരുതേതുമേ. നമ്മളെ ഫ്ലൈറ്റ് ഇപ്പൊ പോകൂലേ, അതുകൊണ്ട് ഒട്ടും സമയം കളയാനില്ല സീതേ, പെട്ടെന്ന് തന്നെ ഇതിൽ കയറ്, തേരിൽ കയറി നമുക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കളിച്ച് കളിച്ച് സമയം കളയാനില്ല നമുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം സീതാദേവി തേരിൽ കയറി, ശ്രീരാമചന്ദ്രനും കയറി അച്ഛനെ ഒന്ന് പ്രദക്ഷിണം വെച്ച് തൊഴുത് നമസ്കരിച്ച് എല്ലായിടത്ത് ചാപബാണാസി തൂണീരാദികളെല്ലാം എടുത്തിട്ട് അരി അനുജൻ സുമന്ത്രര് കരയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത്രയും സങ്കടത്തോടുകൂടി സുമന്ത്രര് തേര് നടത്തി എന്ന് പറയുന്നു. അപ്പൊ നിക്ക് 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 എന്ന് അച്ഛൻ പറയാൻ തുടങ്ങി. അതാണ് വേഗം പോണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. നിക്ക് നിക്ക് എന്ന് ദശരഥൻ പറയുന്ന, ഗച്ഛ ഗച്ഛ, വേഗം വേഗം പോകാ പോകാന്ന് ശ്രീരാമചന്ദ്രനും പറയുന്ന. ലോകം മുഴുവനും ഗ്രഹണം പിടിച്ചത് മാതിരി നിശ്ചലമായി പോയി എന്നാണ് പറയുന്നത്. ഒന്നുമില്ല, സ്തംഭിച്ചു പോയി. അങ്ങനെ ഇവര് ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണകുമാരനും ദൂരെ പോയ സമയത്ത് ഇദ്ദേഹം ബോധം കെട്ട് വീണുപോയി. എല്ലാവരും കരയാൻ തുടങ്ങി. മറ്റേ വാമദേവൻ പറഞ്ഞിട്ട് കിട്ടിയ ആ അറിവും സന്തോഷമെല്ലാം വീണ്ടും ദൂരെ പോയി കരയാൻ തുടങ്ങി. അന്നേരം തിഷ്ട തിഷ്ട പ്രഭോ രാമാ ദയാനിധേ, ദൃഷ്ടിക്കമൃതമായൊരു തിരുമേനി കാണായിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയതല്ലോ വിധി ദൈവമേ. നമുക്ക് കാണാം, വൃന്ദാവനത്തുനിന്ന് മധുരയിലേക്ക് ഭഗവാൻ പോകുന്ന സമയത്ത് ഗോപസ്ത്രീകൾ ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ കരയുന്നത്. ഇങ്ങനെ ഞങ്ങളെങ്ങനെ ആ രൂപം, ആ സുന്ദര രൂപം കാണാതെ ഞങ്ങളെങ്ങനെ ജീവിക്കുന്നെന്ന് ആ ഗോപിമാര് ചൊന്നതുപോലെ ഇവരൊക്കെ തന്നെയാണ് അടുത്ത അവതാര സമയത്ത് ഗോപസ്ത്രീകളായിട്ട് അവതരിച്ചിട്ടുണ്ടാവുക, ജനിച്ചിട്ടുണ്ടാവുക. ഇവരിങ്ങനെ പിറകെ പിറകെ പോന്നു. നേരം രാജാവ് കരഞ്ഞ് പിന്നെ പരിചാരകന്മാരോട് പറഞ്ഞു, എന്നെ എടുക്കുക, ഇനി എനിക്ക് ഇവളെ ഈ ദുഷ്ടേരെ കൂടെ എനിക്കിനി ആവൂല, ഒറ്റ ലേശം ഈ ദുഷ്ടേരെ കൂടെ എനിക്ക് ആവൂല ജീവിക്കാൻ. എന്നെ ശ്രീരാമചന്ദ്രൻ്റെ അമ്മയില്ലേ കൗസല്യാദേവി, എന്നെ ഒന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞു. ഞാനിനി ജീവിക്കൊന്നുമില്ല, എൻ്റെ പ്രാണം പോകുന്നത് അവിടുന്ന് പോകണം, ഇവിടുന്ന് പോണ്ട. അവരെല്ലാവരും കൂടി എടുത്തിട്ട് കൗസല്യൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവിടുന്ന് മോഹിച്ചു വീണു. എന്നിട്ട് ബോധം വരുമ്പോൾ കരയാൻ തുടങ്ങി, പിന്നെയും കരയാൻ തുടങ്ങി, പിന്നെയും ബോധം വരാൻ തുടങ്ങി. അങ്ങനെയുള്ള സമയത്ത് ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും ആണ് കരഞ്ഞത്. പിന്നെയുണർന്നു കരഞ്ഞു തുടങ്ങിനാൾ ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. നമുക്ക് ഒരു നിമിഷം ആ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്കൊന്ന് പോവാം. ശ്രീരാമനും തമസാ നദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ പാനീയമാത്രം ഉപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു. സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുല.
പൗരജനങ്ങൾ എല്ലാവരും പോയിട്ടുണ്ട്, പൗരജനങ്ങളെല്ലാം പോയിട്ടുണ്ട്. അദ്ദേഹം ശ്രീരാമചന്ദ്രൻ വെള്ളം മാത്രം കുടിച്ചിട്ട് ഒരു മരത്തിന്റെ ചോട്ടിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ ലക്ഷ്മണൻ പിന്നെ ഉറങ്ങൂല. ലക്ഷ്മണൻ 14 വർഷം ഊണൂല്ല ഉറക്കൂല. അങ്ങനെയുള്ള ആൾക്ക് ഇതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്. കാര്യത്തിനൊരു കാരണം ഉണ്ടാവും എന്ന് പറഞ്ഞത് മാതിരി ഒരു കാരണമുണ്ട്. അങ്ങനെ 14 വർഷം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരാൾക്കെ ഈ രാവണന്റെ മകനായ രാവണിയെ കൊല്ലാൻ പറ്റുള്ളൂ എന്നൊരു വരമൊക്കെ അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. അല്ല, നമുക്ക് പിന്നെ പിന്നെ പറഞ്ഞ് പറഞ്ഞെത്തുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ പൗരജനങ്ങളൊക്കെ പറയുന്നു, ശ്രീരാമനെ രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നമ്മളെല്ലാവരും കാനനത്തിലേക്കുണ്ട്, നമുക്ക് വേണ്ട, നമ്മളൊന്നും ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ ഞങ്ങളും വെള്ളം കുടിച്ചിട്ട് പിറകെ തന്നെ വരും, പച്ചവെള്ളം കോരി കുടിച്ചിട്ട് ചോലവെള്ളം. അന്നേരം ഭഗവാൻ വിചാരിച്ചു ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ ഇവര് കരഞ്ഞ് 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 എൻ്റെ കൂടെ തന്നെ വരും, സൂര്യൻ ഉദിച്ചാ പിന്നെ എന്നെ ഇവരയക്കൂല, അപ്പോൾ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കൂല, അതുകൊണ്ട് എന്ത് ചെയ്യാ, ഇപ്പൊ എല്ലാരും കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ട് ഉറങ്ങിയല്ലേ ചെയ്യുന്നത്, അപ്പൊ ആർക്കും ബോധമൊന്നുമില്ല, ബോധമില്ല, ഒരൊച്ച തേരിന്റെ ഒച്ച കേട്ടാലും കൂടെ ഇവരറിയില്ല. അപ്പൊ വേഗം നമുക്ക് പോയിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് സുമന്ത്രരോട് പറഞ്ഞിട്ട് വേഗം തേര് ഒരു കുറച്ച് അയോധ്യാഭിമുഖം ഗമിച്ചു. അയോധ്യയിലേക്ക് വരുന്നത് മാതിരി ആ തേരുരുള് ഉരുണ്ട ഭാഗം അയോധ്യയിലേക്കാക്കി കുറച്ച് സമയം. അപ്പൊ എന്തിനത് ഇവര് വിചാരിക്കണോ അയോധ്യയിലേക്ക് തന്നെ പോയി ശ്രീരാമചന്ദ്രൻ നമുക്കും പോകാം എന്ന് തോന്നിക്കാൻ വേണ്ടി ചെത്ത അയോധ്യാഭിമുഖം ഗമിച്ചിട്ടത പെട്ടെന്ന് തെക്കോട്ട് തന്നെ നടകൊണ്ടു അങ്ങനെയാണ് പറയുന്നത്. രാവിലെ എല്ലാവരും ഒന്ന് നോക്കുമ്പോഴത്തേക്ക് ശ്രീരാമചന്ദ്രനെ കാണുന്നില്ല, അയ്യോ രാമനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് എല്ലാരും ഈ അയോധ്യയിലേക്ക് പോയി എന്ന് പറയണം. അപ്പോ എല്ലാവരും ശ്രീരാമചന്ദ്രനെ മനസ്സിലെടുത്ത് വെച്ച് ആ മനസ്സ് ശുദ്ധമാക്കിയിട്ട് അവിടെ അങ്ങനെ എല്ലാവരും കഴിയുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ രാഘവൻ എന്ത് ചെയ്യുന്നു? ഗംഗാതടം പൊക്കു ജാനകി തന്നോടും മംഗല സ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിവേരാവിദൂരെ മരുവീടിനാൻ. അപ്പോ ആ ഗംഗാനദിയിലൊന്ന് കുളിച്ചു, എല്ലാവരും മൂന്നുപേര് കുളിച്ചു. എന്നിട്ട് ശൃംഗിവേരത്തിൽ അടുത്ത് താമസിക്കും, അവിടെ ഉണ്ട്. ദാശരഥിയും വിദേഹതനുജയും ശിംശപാമൂലേ സുഖേന വാണിടിനാർ.
ഈ സീതാദേവി ലങ്കയിൽ മാത്രമല്ല ഈ ശിംശപാമൂലദേശ വസിച്ചതെന്ന് ആരും വിചാരിക്കണ്ട കൂടി. ശിംശപാമൂലം ശിംശപം എന്ന് പറഞ്ഞാൽ ഇരുൾ മരം, ഇരുൾ മരം എന്ന് കേട്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാവൂലേ? അതിൻ്റെ നല്ല തണലാണ് എല്ലാ മരത്തിനേക്കാളും ഇല ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഒറ്റലേശം അതിൻ്റെ അടിയിൽ സൂര്യപ്രകാശവും അല്ലൊരു ചൂടൊന്നും അനുഭവപ്പെടൂല. അതുകൊണ്ടാണ് ശിംശപാമൂലെ സുഖേന വാണിയിടിനെന്ന് പറയുന്നത്. ഇനിയിപ്പം ഗുഹന കാണണം. ഇവര് വയസ്യന്മാരെന്നാ പറയുന്നത്. സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വ മനസ്സോട് ഭക്തിവ സത്വരം പക്വഫലമധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. രാമൻ വന്നിട്ടുണ്ട്, ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടാണ് ഫലമൂലാദികളെല്ലാം എടുത്തിട്ട് ഗുഹൻ വന്നിട്ട് നമസ്കരിക്കുന്ന ശ്രീരാമചന്ദ്രന. അത് അവിടെ നമുക്കിപ്പോ നിർത്താം. ബാക്കി അതിനപ്പുറം അങ്ങോട്ട് ഇനി ഇവരുടെ വനവാസവും അവിടെ എന്തൊക്കെ വനവാസ കാലത്ത് ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് മുതൽ അങ്ങോട്ട് ഭഗവാന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരോ ദിവസം കുറച്ച് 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 കഥയായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം.